Hello, welcome back. അപ്പോൾ വീട്ടിലേക്ക് വഴിയില്ലെങ്കിൽ അത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? അങ്ങനെ ഇതാ നമുക്കും അങ്ങനെ വഴിയൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ഇടവഴി മാത്രമാണ് വീട്ടിലേക്കുള്ളത്. നടന്നു പോരാൻ ഉള്ളൊരു വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ വഴിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുല്ലും കാടൊക്കെ, രണ്ട് ഭാഗവും കാടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴിക്കൊക്കെ പുല്ലും കാടൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ചെറിയ ഇടവഴി ആയതുകൊണ്ട് തന്നെ ചെത്തിക്കോരിയിട്ട് നന്നാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കൈ കൊണ്ട് പറിച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. അങ്ങനെ എന്താ രാവിലെ ഞാൻ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ പുല്ലും ഒക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നബിദിനൊക്കെ ആകുമ്പോഴത്തേക്ക് ജാഥ കഴിഞ്ഞിട്ട് അത് മടങ്ങിയിട്ട് നമ്മുടെ ഈ ഒരു വഴി, ചെറിയ വഴി കൂടെയാണ് കേട്ടോ ജാഥ ലാസ്റ്റ് അവസാനിച്ചിട്ട് അവർ തിരിച്ചു പോവാറുള്ളത്. അപ്പോൾ അപ്പോഴത്തേനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതിയിട്ടോ. അങ്ങനെ ഇതാ ഞാൻ പുല്ലൊക്കെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ മൊത്തം പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഒന്ന് അടിച്ചു വാരി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടായിരുന്ന വഴിയാണ് കേട്ടോ. ഒക്കെ ഞാൻ പറിച്ച് അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മുടെ വഴി ഇതാ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ടൊക്കെ പറിച്ച് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴിയിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളെ വീട് കാണുന്നൊരു ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.